TravelEat, exploring travelhealthandfood.
വീണ്ടും സ്വാഗതം. എനിക്ക് തന്ന സപ്പോർട്ടിന് എല്ലാത്തിനും നന്ദി. പിന്നെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇപ്പം എൻ്റെ അമ്മയുടെ തന്നെ വേറൊരു മാസ്റ്റർ പീസായിട്ടുള്ള ഒരു ചെറിയ ഡിഷാണ്. വലിയ ഡിഷൊന്നുമല്ല, ഒരു ഉണക്കച്ചെമ്മീൻ. ഉണക്കച്ചെമ്മീനും കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണക്കച്ചെമ്മീൻ വറുത്തത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും നമുക്ക് നല്ല എന്താ പറയുക, നല്ല സ്വാദുള്ളതുമായ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിഷുകളിൽ ഒന്നായിട്ടുള്ളതുമായ ഒരു വിഭവമാണിന്ന് നമുക്കുണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും അധികം ചേരുവകളൊന്നും ഇല്ലാത്തതുമായിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ഡിഷാണ്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ഉണക്കച്ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ചേരുവകളൊന്നും വലുതായിട്ട് വരുന്നില്ല. അപ്പം നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം വേണ്ടത് ഉണക്കച്ചെമ്മീൻ. അപ്പോൾ എന്തോരം വേണമെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ കാലും തലയും വാലൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കുക.
ഒരച്ഛൻ്റെ അടിയന്തരം വേണ്ടത്ര. ശശി ഇപ്പൊ വരില്ല, ശശി കൊണ്ടുപോകാനേ വരില്ല. അടുത്ത മാസം ജൂലൈ ഓഗസ്റ്റിൽ പോകും, ജൂലൈയില.
അതാണ് നമ്മൾ ആദ്യമായിട്ട് വേണ്ടത്. പിന്നെ ഇതിന് വേണ്ടത് ചെറിയുള്ളി ഒരു 5-6 എണ്ണം ചതച്ചത്. പിന്നെ മുളകും ഉപ്പും ആവശ്യത്തിന് വേണം. അപ്പം ആദ്യമായി നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഈ നന്നാക്കി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ കഴുകിയതിന് ശേഷം വെള്ളം കളഞ്ഞ് അത് ചീനിച്ചട്ടിയിലേക്ക് ഇടുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു തണ്ട് കുറച്ച് വേപ്പിലയും കൂടി കഴുകി അതിലേക്ക് ഇട്ടു. ഇനി വേണ്ടത് നമ്മളിത് നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ചെമ്മീൻ കരിയരുത്. തീ അതിൻ്റെതായ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ഇതിൽ വേറെ വലിയ പരിപാടികളൊന്നുമില്ല. ഇതിൽ ഈ ഇളക്കുന്നതിലാണ് കാര്യം. കാരണം എല്ലാ ചെമ്മീനും ഒരുപോലെ CRISPY ആവണം. വെറുതെ ഇങ്ങനെ ഇളക്കി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെമ്മീൻ CRISPY ആവും, കുറച്ച് കടിച്ചു കഴിഞ്ഞാൽ ക്രിസ്പിനെസ് ഉണ്ടാവില്ല. അപ്പൊ അതൊരു രസമുണ്ട്, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല അധികം. ഈ ഫുൾ പ്രോസസ്സ് നിങ്ങളെ കാണിക്കുന്നുണ്ട്. കാര്യം അതിൻ്റെ ആവശ്യമില്ലെങ്കിലും നമ്മൾ ഈ ചെയ്യുന്ന പോലെ ചെയ്താലാണ് ഈ ഡിഷിന് നല്ല ടേസ്റ്റ്, നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഈ ചെമ്മീനെല്ലാം നല്ല CRISPY ആയിട്ട് വരുള്ളൂ. അപ്പൊ നമ്മൾ ഈ ചെമ്മീൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, ഇളക്കി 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 അതിങ്ങനെ ക്രിസ്പിയായി വരണം. അതിൻ്റെ കളറ് ഒരു റെഡിഷ് കളറായി വരും. അപ്പൊ അതുവരെ നമ്മളിങ്ങനെ ചെറു തീയിലിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
ചില ആളുകൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് ക്രിസ്പിനെസ് വന്നില്ല, അല്ലെങ്കിൽ അത് കടിച്ചിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഫുൾ വീഡിയോസ് നിങ്ങൾ കാണിക്കുന്നത്. ഇതിപ്പോ ഒരു മാതിരി ചൂടായി കഴിയുമ്പോൾ നമുക്കതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനിയാണ് ഈ ചെമ്മീൻ ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിഞ്ഞു വരണം. അതിങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും ഒരു കുറച്ച് ഭാഗം ഇങ്ങനെ മൊരിഞ്ഞു കഴിയുമ്പോൾ അത് മാറ്റി സൈഡിൽ നിന്നുള്ള ഭാഗം, സൈഡിൽ നിന്നുള്ള ചെമ്മീൻ അങ്ങോട്ട് മാറ്റി, അങ്ങനെ പതുക്കെ പതുക്കെ എല്ലാ ചെമ്മീനും ഇങ്ങനെ നമ്മൾ CRISPY എടുക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാലേ ഈ കറിക്ക് അല്ലെങ്കിൽ ഈ ഡിഷിന് അതിൻ്റെതായൊരു സ്വാദുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മളിത് ഉണ്ടാക്കി വെറുതെ സമയം വേസ്റ്റ് ചെയ്യാന്നല്ലാതെ വേറെ ഫലമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ ഇങ്ങനെ സോട്ട് ചെയ്ത് സോട്ട് ചെയ്ത് എല്ലാ ചെമ്മീനും നല്ല CRISPY ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ ഏകദേശം CRISPY വന്നിട്ടുണ്ട്. അപ്പൊ തീ ഓഫ് ചെയ്യണം. തീ അല്ലെങ്കിൽ മാക്സിമം സിമ്മിലിടുക. മാക്സിമം അല്ല, സിമ്മിലിടുക. അല്ലെങ്കിൽ ഈ ചെമ്മീൻ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് തീ ആവശ്യം ഉള്ള സമയത്ത് കുറച്ചിടുക. ഇപ്പൊ ചെമ്മീൻ്റെ എല്ലാം നല്ല CRISPY ലെവലായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പാകം. കണ്ടില്ലേ? ഈ ഒരു ലെവലിലെത്തണം. ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല. ഇതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം. ഇനി നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിൽ വെളിച്ചെണ്ണ, ഉള്ളി ചതച്ചത്, നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഉള്ളി, വേപ്പില ഇതിട്ട് നല്ല രീതിയിൽ മൂപ്പിച്ചിട്ട് ഇടിച്ച മുളക്, ഉണക്കമുളക് ഇടിച്ചതുണ്ട്, ആ മുളകാണ് നമ്മളിതിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. ആ മുളക് പൊടി ആവശ്യത്തിനിട്ട് എരിവിനനുസരിച്ചിട്ട് അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഈ ചെമ്മീൻ അതിലേക്ക് ഇടാം. അത്രയേ ഉള്ളൂ കാര്യം. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഈ ചെമ്മീൻ CRISPY ആക്കി എടുക്കലാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആ പണി കഴിഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കാവുന്നൊരു ഡിഷാണ് ഇത്. വേറെ വെറുതെ ഇങ്ങനെ കടിച്ച് തിന്നാൻ നല്ല രസമാണ്.
ഇനി നമ്മളത് മൂത്ത് കഴിയുമ്പോൾ ഉള്ളിയും മുളകൊക്കെ നല്ല രീതിയിൽ മൂത്ത് കഴിയുമ്പോൾ ചെമ്മീൻ ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്ത് അത് മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് ലാസ്റ്റ് പരിപാടി. ഇത് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ നമുക്ക് കഴിക്കാം. ഒരു സ്റ്റാർട്ടർ എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്ന ഡിഷാണ്. നല്ല അടിപൊളി ഉണക്ക ചെമ്മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഈ ഡിഷ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വലിയ ചേരുവകളൊന്നും വേണ്ട, പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്നതാണ്. ചെയ്തതിന് ശേഷം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കിടിലൻ വീഡിയോസാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം ഈ ഉണക്കച്ചെമ്മീൻ വറുത്തത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.